നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അത്യന്തം നടുക്കുന്ന വേദനാജനകമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. CPM Koyilandy central local secretary Peruvattoor Puliyoravayal PV Sathyanathan വെട്ടേറ്റ് മരിച്ചു. സംഭവത്തിൽ പ്രതിയായ പെരുവട്ടൂർ പുറത്തോന അഭിലാഷ് സ്റ്റേഷനിൽ കീഴടങ്ങിയെന്ന് പോലീസ് അറിയിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത്. പെരുവട്ടൂർ മുത്താമ്പി ചെറിയപുറം പരദേവത പേരില്ലത്തോൻ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ഗാനമേള നടക്കുകയായിരുന്നു. ഈ സമയത്താണ് ഇത്തരത്തിലൊരു അതിക്രൂരമായ കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. വ്യക്തിവിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. ക്ഷേത്രത്തിന് സമീപത്തിരുന്ന് ഗാനമേള കേൾക്കുന്നതിനിടയിലായിരുന്നു ആക്രമണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞിരിക്കുകയാണ്. ഗുരുതരമായി വെട്ടേറ്റ് രക്തത്തിൽ കുളിച്ചിടുന്ന സത്യനാഥനെ ഉടൻ തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പിറകിലൂടെ വന്നാണ് അക്രമി വെട്ടിയതെന്നാണ് കിട്ടുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഉത്തരമേഖല IG Sethuraman ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. സംഘർഷം വ്യാപിക്കാതിരിക്കാൻ എല്ലാ ജാഗ്രതയും കാട്ടുന്നുണ്ട് എന്ന് പോലീസ് വ്യക്തമാക്കി. സത്യനാഥൻ കൊയിലാണ്ടി കോർപ്പറേഷനിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിന് സമീപത്തെ ശക്തി ഷോപ്പിംഗ് കോംപ്ലക്സ് മാനേജറാണ് അദ്ദേഹം. സത്യനാഥന്റെ പുറത്തും കഴുത്തിലും മഴുകൊണ്ടുള്ള വെട്ടേറ്റതായി പോലീസ് പറഞ്ഞു. ആക്രമണ സമയത്ത് സത്യനാഥന്റെ ഭാര്യയും മക്കളും ഉത്സവ പറമ്പിലുണ്ടായിരുന്നു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. CI Melvin ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലെത്തിയിരുന്നു. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അഭിലാഷ് എന്ന് പറയുന്ന യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ഇയാൾ മുൻ CPM പ്രവർത്തകനാണെന്നും ആക്രമണത്തിന് കാരണം വ്യക്തിവിരോധമാണെന്നും പോലീസ് വ്യക്തമാക്കി. മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗവും നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറുമാണ് അഭിലാഷ്. പ്രതിയെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. കൂട്ടുപ്രതികളുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ ഒരു പ്രദേശത്ത്. ന്യൂസ് ഡെസ്ക് malayalivartha.